എന്താണ് ബഹിരാകാശം? ബഹിരാകാശം, ബഹിരാകാശ ദൗത്യങ്ങൾ എന്നീ പദങ്ങൾ ഇന്ന് നമുക്ക് ഏറെ പരിചിതമാണ്. എന്നാൽ എന്താണ് ബഹിരാകാശം? എത്രയാണ് അതിൻ്റെ വ്യാപ്തി? ഇതൊക്കെ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? നാം അധിവസിക്കുന്ന നമ്മുടെ ഗ്രഹമായ ഭൂമി, സൗരയൂഥത്തിലെ ഇതര ഗ്രഹങ്ങൾ, സൗരകുടുംബത്തിന്റെ നാഥനായ സൂര്യൻ, സൂര്യനെ പോലുള്ള മറ്റു കോടാനുകോടി നക്ഷത്രങ്ങൾ, അവയെ ഉൾക്കൊള്ളുന്ന കോടിക്കണക്കിന് ഗാലക്സികൾ, ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന പ്രപഞ്ചത്തിലെ അനന്തവിശാലമായ ശൂന്യ പ്രദേശമാണ് ബഹിരാകാശത്തോടെയാണല്ലോ വിവിധ പ്രാപഞ്ചിക ഗോളങ്ങൾ ചലിക്കുന്നത്. അവക്കോരോന്നിനും ഗുരുത്വാകർഷണ പരിധിയുണ്ട്. ഈ പരിധിക്ക് ഒരു പുറമേയുള്ള പ്രദേശത്ത് ആഗോളത്തിന്റെ ബഹിരാകാശം എന്ന് പറയാം. ഭൂമിയെ സംബന്ധിച്ച് ഏതാണ്ട് 143 കിലോമീറ്റർ മുകളിലെത്തിയാൽ ബഹിരാകാശമായി. ഇവിടെ ഭൂമിയുടെ ഗുരുത്വാകർഷണം അനുഭവപ്പെടുന്നില്ല. വായുവില്ലാത്തതിനാൽ ഇവിടെ സൂര്യപ്രകാശത്തിന്റെ വിസരണം സംഭവിക്കുന്നില്ല. അതിനാൽ ബഹിരാകാശം പകൽ പോലും ഇരുണ്ട് കാണപ്പെടുന്നു.
സ്പേസ് സ്റ്റേഷൻ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം, ഭൂമിക്ക് പുറത്ത് മനുഷ്യൻ നിർമ്മിച്ച ഏറ്റവും വലിയ കൊട്ടാരം. ബഹിരാകാശ നിലയത്തിൽ ഇപ്പോഴും ആളുകൾ ഉണ്ടാകുമോ? എങ്കിൽ അവർ എങ്ങനെയായിരിക്കും അതിനകത്ത് കയറിയിട്ടുണ്ടാവുക? അവർ ഉറങ്ങാറുണ്ടോ? ഭക്ഷിക്കാറുണ്ടോ? അതിനകത്തെ അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? ഇതെല്ലാം നമ്മൾ കാണാൻ പോവുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്ററോളം മുകളിലേക്ക് പറക്കണം. 15 രാജ്യങ്ങൾ കൂടിച്ചേർന്ന് നിർമ്മിച്ച ഈ നിലയം മണിക്കൂറിൽ 28,000 കിലോമീറ്റർ വേഗത്തിൽ ഭൂമിയെ വലം വയ്ക്കുന്നു. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് ആണ് ഇതെല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നമുക്ക് അറിയാവുന്നതുപോലെ ഇവിടെ ഗുരുത്വാകർഷണ ബലമില്ല. ഭാരമില്ലായ്മ അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ ഇതിനുള്ളിൽ ഒഴുകി നടക്കുകയായിരിക്കും. ഇവിടെ നമുക്ക് വീട്ടിലുള്ളതുപോലെ കട്ടിലിൽ കിടന്നുറങ്ങാൻ കഴിയില്ല. പകരം സ്ലീപ്പിംഗ് സ്റ്റേഷൻ. ഇവിടെ ലബോറട്ടറിയും അതുപോലെ ജിമ്മും ഉണ്ട്. ഗുരുത്വാകർഷണം ഇല്ലാത്തത് കൊണ്ട് തന്നെ മസിലുകൾക്ക് ബലക്ഷയം സംഭവിക്കാനിടയുണ്ട്. അതുകൊണ്ട് നിർബന്ധമായും വ്യായാമം ചെയ്യേണ്ടതുണ്ട്. ഈ പാക്കറ്റുകളിൽ ഉള്ളത് ഭദ്രമായി പാക്ക് ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ഇപ്പോൾ നിൽക്കുന്നത് ബഹിരാകാശ നിലയത്തിൽ നിന്നും പുറത്തേക്കിറങ്ങാനുള്ള വാതിലിന്റെ സമീപത്താണ്. ഈ കാണുന്നത് സ്പേസ് സ്യൂട്ടുകളാണ്. ഈ സ്യൂട്ടിന്റെ പുറകിൽ കാണുന്ന ഈ വലിയ ബാഗിലാണ് നമുക്ക് ശ്വസിക്കാൻ ആവശ്യമായ ഓക്സിജൻ. നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഫിൽറ്റർ ചെയ്യാനുള്ള സംവിധാനമാണ് തൊട്ടു മുന്നിൽ കാണുന്നത്. സൂര്യപ്രകാശം നേരിട്ട് കണ്ണിൽ പതിക്കാതിരിക്കാൻ വേണ്ടി ഒരു സൺഗ്ലാസും ഉണ്ട്. ഇതാണ് ബഹിരാകാശ നിലയത്തിലെ ടോയ്ലറ്റ് സംവിധാനം.
ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്നത് ബഹിരാകാശത്തിനുള്ളിലുള്ള ഭൂമിയുടെ അതിമനോഹരമായ കാഴ്ചയാണ്.
സൂര്യനും അതിന്റെ ഗുരുത്വാകർഷണത്താൽ അതിനോട് ചേർന്ന് കിടക്കുന്ന ജ്യോതിർവസ്തുക്കളും ചേർന്ന സമൂഹത്തിനാണ് സൗരയൂഥം എന്ന് പറയുന്നത്. 8 ഗ്രഹങ്ങൾ, 160ഓളം ഉപഗ്രഹങ്ങൾ, അനേകായിരം ചെറു പദാർത്ഥങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ് നമ്മുടെ സൗരയൂഥം. സൂര്യനാണ് സൗരയൂഥത്തിലെ പ്രധാനി. സൂര്യൻ, ഭൂമി ഉൾപ്പെടുന്ന ഗ്രഹത്താര സഞ്ചയമായ സൗരയൂഥത്തിന്റെ കേന്ദ്രമാണ് സൂര്യൻ. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ സംഭവിക്കുന്ന വിസരണം മൂലം സൂര്യൻ മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്നെങ്കിലും സൂര്യന്റെ നിറം വെള്ളയാണ്. നമ്മുടെ സൗരയൂഥത്തിൽ 8 ഗ്രഹങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഓരോന്നിനും പ്രത്യേക പേരും സ്വഭാവവുമുണ്ട്. ഗ്രഹങ്ങൾ എപ്പോഴും നക്ഷത്രത്തെ ചുറ്റണം. ആ നക്ഷത്രമാണ് സൂര്യൻ. നമുക്ക് ഗ്രഹങ്ങളെ പറ്റി പറയാം. ബുധൻ. സൗരയൂഥത്തിൽ സൂര്യനോട് ഏറ്റവും അടുത്തിരിക്കുന്ന ബുധന് ഉയർന്ന അന്തരീക്ഷ താപനിലയുണ്ട്. ചന്ദ്രനെ പോലെ ഗർത്തങ്ങളുള്ള ഒരു ഖരപ്രതലമാണ്. ശുക്രൻ. സൗരയൂഥത്തിൽ സൂര്യനോട് ഏറ്റവും അടുത്തിരിക്കുന്ന രണ്ടാമത്തെ ഗ്രഹമാണ് ശുക്രൻ. വിഷവാതകങ്ങൾ കാരണം ഇവിടെ ജീവൻ സാധ്യമല്ല. ഈ ഗ്രഹത്തിന് ഉപഗ്രഹങ്ങളില്ല. ഭൂമി. ബഹിരാകാശത്തു നിന്ന് നോക്കുമ്പോൾ നീല നിറത്തിൽ കാണപ്പെടുന്ന ഭൂമി ജീവൻ നിലനിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹമാണ്. ചൊവ്വ. ഉപരിതലം ചുവന്ന നിറമുള്ള പൊടിയാൽ മൂടപ്പെട്ടിരിക്കുന്ന പാറക്കെട്ടുകളും വരണ്ട പ്രതലവുമുള്ള ഗ്രഹമാണ് ചൊവ്വ. വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമേതെന്നറിയാമോ? അതാണ് വ്യാഴം. 60-ലധികം ഉപഗ്രഹങ്ങളുണ്ട് ഇതിന്. 12 വർഷം കൊണ്ടാണ് സൂര്യനെ വലം വെക്കുന്നത്. ശനി. ഞാനൊരു കണ്ടകശനിയല്ല. സൗരയൂഥത്തിൽ വലിപ്പത്തിൽ രണ്ടാമനായ എനിക്ക് ചുറ്റും കറങ്ങുന്ന വലയങ്ങളുണ്ട്. യുറാനസ്. AC ആവശ്യമില്ലാത്ത ഏറ്റവും തണുത്ത ഗ്രഹമാണ് ഞാൻ. 25-ലധികം ഉപഗ്രഹങ്ങളുള്ള എനിക്ക് 84 വർഷം വേണം സൂര്യനെ വലം വെക്കാൻ. നെപ്റ്റ്യൂൺ. സൂര്യന്റെ ഏറ്റവും അകന്ന ഗ്രഹബന്ധുവാണ് ഞാൻ. സൂര്യനെ വലം വെക്കാൻ 164 വർഷമെടുക്കുന്ന എനിക്ക് 12-ലധികം ഉപഗ്രഹങ്ങളുണ്ട്.
ജൂലൈ 21 ചാന്ദ്രദിനം. എന്താണ് ഈ ദിനത്തിന്റെ പ്രത്യേകത? തെളിഞ്ഞ ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന അമ്പിളിയമ്മാവനെ ഇഷ്ടപ്പെടാത്തവരായി ആരുമില്ല. എന്നും മനുഷ്യന് കൗതുകമുണർത്തിയ ഭൂമിയുടെ ഏറ്റവും അടുത്ത ആകാശഗോളമാണ് ചന്ദ്രൻ. ഭൂമിയുടെ ഏക ഉപഗ്രഹമായ ചന്ദ്രൻ തന്നെയാണ് മനുഷ്യന്റെ പാദസ്പർശമേറ്റ ഏക ആകാശഗോളവും. അമ്പിളിമാമനെ ചൂണ്ടിക്കാട്ടി കുഞ്ഞുങ്ങൾക്ക് ചോറ് നൽകുന്ന അമ്മമാരെ കണ്ടിട്ടില്ലേ? 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ടതാണ് ഞാൻ എന്ന് അഭിമാനത്തോടെ പറയുന്ന മുത്തശ്ശിമാരെയും മുത്തശ്ശന്മാരെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും.
എന്നെന്നും ഏവരെയും വിസ്മയിപ്പിക്കുന്ന ആ അമ്പിളിമാമനിൽ ആദ്യമായി മനുഷ്യൻ കാലുകുത്തിയത് 1969 ജൂലൈ 21-നാണ്. ഈ ദിനം നമ്മൾ ചാന്ദ്രദിനമായി ആചരിക്കുന്നു. ചാന്ദ്രപര്യവേക്ഷണം ലക്ഷ്യമാക്കി US ബഹിരാകാശ ഏജൻസിയായ നാസ തയ്യാറാക്കിയ അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനമാണ് ചാന്ദ്രയാത്രയ്ക്ക് ഉപയോഗിച്ചത്. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവർ ജൂലൈ 21-ന് ചന്ദ്രനിലെത്തി. മൈക്കൽ കൊലിൻസ് നിയന്ത്രിച്ച ഈഗിൾ ലാൻഡറിൽ നിന്നും ഇറങ്ങിയ നീൽ ആംസ്ട്രോങ് ആദ്യം പറഞ്ഞത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു ചെറിയ ചുവടുവെപ്പ്, എന്നാൽ മാനവരാശിക്കോ വൻ കുതിച്ചുചാട്ടം. അപ്പോളോ പരമ്പരയിലെ 6 വിക്ഷേപണങ്ങളിൽ നിന്നായി 12 പേർ ചന്ദ്രനിലെത്തിയിട്ടുണ്ട്. അതുവരെ അജ്ഞാതമായിരുന്ന ചന്ദ്രന്റെ മറുപുറ ചിത്രം ആദ്യമായി എടുത്തത് 1959 റഷ്യൻ വാഹനമായ ലൂണാർ 3 ആണ്. അതിനും 350 വർഷം മുമ്പേ 1562 ഗലീലിയോ എന്ന ശാസ്ത്രജ്ഞൻ ചന്ദ്രന്റെ രൂപരേഖ തയ്യാറാക്കിയിരുന്നു എന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഭൂമിയിൽ 3,84,404 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ചന്ദ്രൻ 27 ദിവസവും 7 മണിക്കൂറും 43 മിനിറ്റും കൊണ്ട് ഭൂമിക്ക് ചുറ്റും ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കുന്നു. ഭൂമിയുടെ ഏറ്റവും അടുത്ത ഗ്രഹം എന്ന നിലയ്ക്ക് ഒട്ടേറെ ഗവേഷണങ്ങൾ ചന്ദ്രനെ പറ്റി നടന്നിട്ടുണ്ട്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന്റെ 1/6 മാത്രമാണ് ചന്ദ്രനിലുള്ളത്. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ISRO 1969 August 15-ന് നിലവിൽ വന്നു. ഇന്ത്യയുടെ ഗവേഷണ പദ്ധതിയാണ് ചാന്ദ്രയാൻ. ഈ ബഹിരാകാശ പദ്ധതിയിലെ ആദ്യ ബഹിരാകാശ വാഹനമായ ചാന്ദ്രയാൻ 2008 ഒക്ടോബർ 1-ന് വിജയകരമായി വിക്ഷേപിച്ചു. രണ്ടാം ദൗത്യമായ ചാന്ദ്രയാൻ 2 ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും 2019 ജൂലൈ 22 GSLV Mark 3യുടെ സഹായത്താൽ വിക്ഷേപിച്ചെങ്കിലും സെപ്റ്റംബർ 7-ന് ഭൂമിയുമായുള്ള ബന്ധം വിച്ഛേദിച്ചു. ചന്ദ്രനിലെ ജലസാന്നിധ്യം കണ്ടെത്തലായിരുന്നു ഇതിന്റെ ദൗത്യം. ചന്ദ്രയാൻ 3ലേക്കുള്ള ഗവേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ചന്ദ്രൻ ഒരു കൗതുക വസ്തുവല്ല. ചന്ദ്രനില്ലെങ്കിൽ ഭൂമിയില്ല എന്ന വസ്തുത നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും ജനങ്ങളെ അറിയിക്കാനും വിദ്യാർത്ഥികളിൽ ഇവ സംബന്ധിച്ചുള്ള അവബോധം സൃഷ്ടിക്കാനും ചാന്ദ്രദിനം പോലുള്ള ദിനാചരണങ്ങൾ സഹായിക്കുന്നു.
Liftoff will start in T minus 10 seconds. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. We have ignition.
ബഹിരാകാശ ഗവേഷണ രംഗത്ത് ചന്ദ്രയാൻ 1, 2, 3 പോലെ നിരവധി നേട്ടങ്ങളാൽ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പ്രാപ്തമാക്കിയ ISROയുടെ ഓരോ മുന്നേറ്റങ്ങളും ഓരോ ഇന്ത്യക്കാരനും അഭിമാനവും സ്വകാര്യ അഹങ്കാരവുമാണ്.
ആശാവഹമായ കൂടുതൽ ഗവേഷണ മുന്നേറ്റങ്ങൾ നമ്മുടെ രാജ്യത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം പരിമിതികളിലൊതുങ്ങിയ അവയുടെ ദൃശ്യാവിഷ്കാരങ്ങൾ ഇന്ത്യയുടെ മുഴുവൻ ഗവേഷകർക്കുമായി സമർപ്പിക്കുന്നു.